മഴ വീണ്ടും കനത്തതോടെ ദേശീയപാത എൺപത്തിയഞ്ചിൽ മരം വീഴ്ചയും മണ്ണിടിച്ചൽ ഭീഷണിയും രൂക്ഷമായി നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതോടെയാണ് നേരിമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗങ്ങളിൽ ഇടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടത് മണ്ണ് നീക്കിയ ഭാഗത്ത് മൺതിട്ടയ്ക്ക് മുകളിൽ ആശങ്കയോടെ കഴിയുന്ന നിരവധി വീടുകളുണ്ട് നേരിമംഗലം വനമേഖലയിലടക്കം നിലംപതിക്കാവുന്ന നിലയിൽ നിൽക്കുന്ന മരങ്ങളും ധാരാളമാണ് ഇത്തവണ മഴക്കാലം ആരംഭിച്ച ശേഷം ഏറ്റവും അധികം മരങ്ങൾ നിലം പതിച്ചതും മണ്ണിടിച്ചിലുണ്ടായതുമായ ഇടങ്ങളിലൊന്നാണ് ദേശീയപാത എൺപത്തി അഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗം മഴക്കാലം ആരംഭിച്ചതോടെ ഭീതിയോടെ മാത്രമേ ഇതുവഴി യാത്ര ചെയ്യാനാകൂ നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതാണ് മണ്ണിടിച്ചിലിനും അടയ്ക്കിടിയുള്ള മരം വീഴ്ചയ്ക്കും കാരണം കഴിഞ്ഞ മഴക്കാലത്തും സ്ഥിതി സമാനമായിരുന്നു സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി മണ്ണ് നീക്കിയ ഇടങ്ങളിൽ മഴയ്ക്ക് മുമ്പേ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാതെ വന്നതും ഓടയുടെ നിർമ്മാണത്തിന് പലയിടത്തും അശാസ്ത്രീയമായി മണ്ണ് നീക്കിയതും ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായതായി പറയപ്പെടുന്നു മണ്ണ് നീക്കിയ പലയിടങ്ങളിലും ഭീമാകരമായ തിട്ട രൂപം കൊണ്ടു അവയുടെ മുകളിലുള്ള വീടുകൾ പലതും അപകടാവസ്ഥയിലാണ് ഇടിച്ചിൽ ഭീഷണി മൂലം ചിലർ മറ്റിടങ്ങളിലേക്ക് താമസം മാറി മുതൽ വനമേഖല എന്നവകാശപ്പെടുന്ന മേഖലയിൽ കോടതി തന്നെ സ്റ്റേ കൊടുത്തിരിക്കുന്നതിൻ്റെ വെളിച്ചത്തിലാണോ എന്നറിയില്ല കമ്പനി മൂന്നാറ് വരെയുള്ള പണികളിൽ മെല്ലെപ്പോക്ക് നയവും പലയിടങ്ങളിലും നിർത്തിയിട്ടിരിക്കുകയാണ് നിലവിൽ റോഡിൻ്റെ മുകൾ ഭാഗത്തുള്ള നിരവധിയായ വീടുകൾ എപ്പോഴാണ് താഴെ വരുന്നത് എന്ന് അറിയാത്ത അപകടാവസ്ഥയിലാണ് റോഡിൻ്റെ താഴ്ഭാഗത്താണെങ്കിൽ കട്ടിങ്ങിൻ്റെ താഴെ പലയിടങ്ങളിലും ജനങ്ങള് വീടുകളിൽ നിന്ന് മാറി താമസിക്കേണ്ട ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട് സർക്കാർ ഇതിൽ ഇടപെടുന്നില്ല എൻ എച്ച് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല ഇവിടെ ജനങ്ങളുടെ അവസ്ഥ എന്നുള്ളത് ഏറ്റവും ഭീതിജനകമായ ഒരു സ്ഥിതിയിലാണ് കടന്നുപോകുന്നത് നേരിയമംഗലം വനമേഖലയിൽ മണ്ണ് നീക്കിയ നിരവധിയിടങ്ങളിൽ റോഡിലേക്ക് പതിക്കാവുന്ന വിധം വലിയ മരങ്ങൾ നിൽപ്പുണ്ട് മൂന്നാർ വരെ ഇതാണ് അവസ്ഥ മണ്ണിട്ട് നികത്തി ഓടകളും കലുങ്കുകളും അടഞ്ഞതോടെ മഴവെള്ളം കൃഷിയിടങ്ങളിലൂടെ നിരനൊഴുകുന്നുവെന്ന പരാതിയും ഉയരുന്നുണ്ട് മണ്ണ് നീക്കിയ ഇടങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തിയാക്കാൻ വൈകുന്നതു മൂലം ദേശീയപാത തന്നെ ചിലയിടങ്ങളിൽ ഇടിച്ചിൽ ഭീഷണി നേരിടുന്ന സാഹചര്യമുണ്ട് ശക്തമായ മഴ തുടർന്നാൽ കൂടുതൽ ഇടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് വാഹനയാത്രകർ ദേശീയപാത എൺപത്തി അഞ്ചിലൂടെ കടന്നു പോകുന്നത് സിറ്റിയ വിഷൻ അടിമാലി